കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സർഗലയ വാർഷികവും തെക്കേടത്ത് കൃഷ്ണപ്പൊതുവാൾ സ്മാരക പുരസ്കാര സമർപ്പണവും നടത്തി. ശ്രീകൃഷ്ണപുരത്തെ കലാസാംസ്കാരിക കൂട്ടായ്മയായ സർഗലയയുടെ ഒന്നാം വാർഷികവും തെക്കേടത്ത് കൃഷ്ണപ്പൊതുവാൾ സ്മാരക പുരസ്കാരങ്ങളുടെ സമർപ്പണവും ഓമന ടി കരിമ്പുഴയുടെ ഒരു തുള്ളി മഷി എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു. മുൻ എം എൽ എയും സാംസ്കാരിക പ്രവർത്തകനുമായ സി പി മുഹമ്മദ് പുസ്തകം ഏറ്റുവാങ്ങി. വിനീത നെടുങ്ങാടി, മീര രാംമോഹൻ, പൊന്നു എഴക്കാട്, സാന്ദ്ര എസ് വാര്യർ എന്നിവർ പുരസ്കാരങ്ങൾ സ്വീകരിച്ചു.
എന്നോട് മിനിഞ്ഞാന്നാരോ പറഞ്ഞത്, വീട്ടിലെ മൂത്ത മകൻ ഒരു ചുറ്റിക എടുത്ത് അതിവേഗത്തിൽ വരുന്നത് കണ്ട് അച്ഛനും അമ്മയും സഹോദരങ്ങളും പിഞ്ചു കുട്ടികളൊക്കെ പേടിച്ചരണ്ട് മുറി മുറിക്കകത്ത് കയറി വാതിലടച്ച് കട്ടിനടിയിൽ ഒളിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കണ്ടപ്പോൾ പതുക്കെ കട്ടിനടിയിൽ നിന്ന് പുറത്തു വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആ കുട്ടി ഒരു ഫോട്ടോ ചുമരിന്റെ മുകളിൽ തറയ്ക്കുക. മകൻ ചുറ്റികയുമായി വരുന്നത് കണ്ടാൽ പ്രാണനും കൊണ്ട് ഓടേണ്ടി വരുന്ന കുടുംബാംഗങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? അത് മറന്നുപോയോ? കുറച്ച് ദിവസം മുമ്പാണ് നാലു പേരെ, അഞ്ചു പേരെ അല്ലേ, ചുറ്റിക കൊണ്ടടിച്ചൊരു ചെറുപ്പക്കാരൻ കൊന്നു കളഞ്ഞു. ഒരു പ്രയാസമില്ലാതെ അയാൾ അതിൽ ഖേദിക്കുന്നില്ല. അതാണ്, അഞ്ചു പേരെ കൊന്ന് ഒരു ഖേദവും കൂടാതെയാണ് അയാൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത്. പുതുതലമുറ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഹിംസയുടെ ഭ്രാന്തിലേക്ക് പോകുന്ന കാലത്താണ്. ദിവസം പത്രം നിമിർത്തിയാൽ ചോരയിറ്റുന്ന ദിനപത്രം കാണേണ്ടി വരുന്ന കാലത്താണ് കല ലഹരിയാക്കിക്കൊണ്ട് കുറച്ച് മനുഷ്യർ, അല്ലെ, ഏതാണ് എനിക്ക് ആകെയുള്ള ഒരു പ്രതീക്ഷ. കലകൾ കൊണ്ട് നടക്കുന്നവർ, സാഹിത്യം കൊണ്ട് നടക്കുന്നവർ മറ്റൊന്നുമായില്ലെങ്കിലും ക്രിമിനലുകൾ ആവുകയില്ല, കൊലപാതകികളാവുകയില്ല, ആരെയും വേദനിപ്പിക്കാൻ കലാകാരന്മാർക്ക് കഴിയുകയില്ല. ഇന്ന് പ്രകാശിപ്പിച്ച പുസ്തകമാണ് ഒരു തുള്ളി മഷി. ഇത് ഒരു തുള്ളി മഷിയാണ്. ഒരു തുള്ളി മഷി ഞാൻ നിനക്ക് തരുന്നു, മകരന്തം തരുന്നത് പോലെ എന്നാണ്. കുട്ടിക്കാലത്തൊക്കെ ഓർമ്മയുണ്ടോ, പേനയിൽ മഷിയില്ലെങ്കിൽ മഷി ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കും, എന്നിട്ട് ഈ പേന കൊണ്ട് കുടിപ്പിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതറിയില്ല. പഴയ നിബ് ഉണ്ടായിരുന്നില്ല, അപ്പം മലർത്തി പിടിച്ചാൽ ഈ കുടഞ്ഞിട്ട തുള്ളി മഷി കുടിക്കാൻ പറ്റും. അപ്പൊ ഒരു തുള്ളി മകരന്തം തേൻ തുള്ളി തരുന്നത് പോലെ ഒരു തുള്ളി മഷി ഞാനിതാ തരുന്നു എന്നാണ് ടീച്ചർ നമ്മളോട് പറയുന്നത്. മനോഹരമായ കവിതകളാണ്. സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ സുന്ദര വസന്തരാവിൻ ഇന്ദ്രനീല മണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ എൻ്റെ കൂടെ പോരുമോ നീ? പ്രാണസഖി, ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതും ആട്ടിടയൻ, പ്രാണസഖി ഞാൻ. നോക്കൂ.
രചനാ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും വിതരണം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സർഗലയ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ അധ്യക്ഷനായി. P Harigovindan, K Balakrishnan, P Gireesan, Suresh Thenginthottam, P V Sasidharan, C Suresh, K Vidyadharan, V Unnikrishnan, C K Kuttikrishnan, Sreerag Thottara, Sangeeth S Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിയരങ്ങ്, ഗാനമേള, മോണോ ആക്ട്, കൈകൊട്ടിക്കളി, ഭരതനാട്യം, നാടോടി നൃത്തം തുടങ്ങിയവയും അരങ്ങേറി.